പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ കാലഘട്ടങ്ങളിൽ നമ്മളിൽ പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരുന്നു കണക്ക് അഥവാ Mathematics. ഇന്ന് പല കുട്ടികൾക്കും ഒരു പേടി സ്വപ്നമാണ് കണക്ക് വിഷയം. കുട്ടികൾക്ക് മാത്രമല്ല, നിരവധി ശാസ്ത്രജ്ഞന്മാർക്കും കണക്ക് ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരുന്നു. ബൾബ്, ഫോണോഗ്രാഫ് മുതലായവ കണ്ടുപിടിച്ച വലിയ ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. അദ്ദേഹത്തിനും കണക്ക് വിഷയം വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. എന്നിട്ടും ലോകത്തിലെ ഏറ്റവും മികച്ച കണ്ടുപിടുത്തക്കാരിൽ ഒരാളായി മാറി. ഇലക്ട്രോമാഗ്നറ്റിസം എന്നിവയുടെ പിതാവായ മൈക്കൽ ഫാരഡേയും പരിണാമ സിദ്ധാന്തത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള ചാൾസ് ഡാർവിനും ടെലിഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രാം ബെല്ലും വിമാനം കണ്ടുപിടിക്കുന്നതിനും നിർമ്മിക്കുന്നതിനും പറക്കുന്നതിനും തുടക്കം കുറിച്ച റൈറ്റ് ബ്രദേഴ്സും മുതലായവർ കണക്ക് വിഷയത്തിൽ പിന്നിലായിരുന്നു. പക്ഷെ സമൂഹത്തിന് വലിയ സംഭാവനകളാണ് ഇവരെല്ലാവരും നൽകിയിട്ടുള്ളത്. ചുരുക്കത്തിൽ കണക്ക്, അതായത് ഗണിതശാസ്ത്രം അഥവാ Mathematics, പൊതുവെ എല്ലാവർക്കും ഗ്രഹിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഇങ്ങനെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള വിഷയമായ കണക്ക് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പക്ഷെ സാധാരണ കണക്കിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കണക്കാണത്. ഗണിതശാസ്ത്രമാണത്. ദൈവത്തിന്റെ ഗണിതശാസ്ത്രം അഥവാ ദൈവത്തിന്റെ Mathematics ആണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണിത് ദൈവത്തിന്റെ ഗണിതശാസ്ത്രം അഥവാ ദൈവത്തിന്റെ Mathematics എന്ന് പറയാനായിട്ടുള്ള കാരണം? സുവിശേഷത്തിൽ ഈശോ മറ്റൊരു ഗണിതശാസ്ത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ സ്നാപക യോഹന്നാനെക്കുറിച്ച് ഈശോ ഇങ്ങനെ പറയുന്നു: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. ഈശോ ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ സ്നാപകനെ സ്നാപകയോഹന്നാനെ കുറച്ച് കാണിക്കുകയില്ല. മറിച്ച് സ്വർഗരാജ്യത്തിൽ എല്ലാവർക്കും സ്ഥാനമുണ്ടെന്നും സ്വർഗരാജ്യം എല്ലാവർക്കും തുറന്നിട്ടിരിക്കുകയാണെന്നും ഈശോ ഇവിടെ അർത്ഥമാക്കുന്നത്. കേറി വാ മക്കൾ എന്ന് തന്നെയാണ് ഈശോ നമ്മോട് എല്ലാവരും പറയുന്നത്. കാരണം നിയമജ്ഞരും ഫരിസേയരും പൊതുവെ ജനങ്ങളെ പഠിപ്പിച്ചിരുന്നത് ദൈവരാജ്യം അവർക്ക് മാത്രമുള്ളത് എന്നാണ്. അതായത് അവർ മറ്റുള്ളവരെക്കാൾ ഉയർന്നവരും ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവരും ദൈവരാജ്യം അവരെ പോലെയുള്ള കുറച്ചു പേർക്ക് മാത്രമുള്ളതാണ് എന്നാണ് അവർ പൊതുവെ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഈശോ ഇവിടെ പഠിപ്പിക്കുന്നത് ദൈവരാജ്യം എല്ലാവർക്കുമുള്ളതാണ് എന്നാണ്.
എല്ലാവർക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുമെന്നാണ്. അങ്ങനെ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രബോധനങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട്, തിരുത്തിക്കൊണ്ട്, അവരുടെ കണക്കൂട്ടലെ തെറ്റിച്ചുകൊണ്ട് ഈശോ ദൈവത്തിന്റെ Mathematics, ദൈവത്തിന്റെ ഗണിതശാസ്ത്രമാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ദൈവരാജ്യത്തിൽ എല്ലാവർക്കും പ്രവേശിക്കുവാൻ സാധിക്കുമെന്ന്. മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇതിന്റെ ലോജിക്ക് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല. എന്നാൽ ദൈവികമായിട്ട് ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ നമുക്ക് തെറ്റ് സംഭവിക്കും. തുടർന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുക, ഈശോയെക്കുറിച്ചുള്ള സ്നാപക യോഹന്നാൻ്റെ കണക്കൂട്ടൽ മാത്തമാറ്റിക്സ് തെറ്റിപ്പോകുന്നതായിട്ടാണ്. കാരണം ഈശോയെക്കുറിച്ച്, മിശിഹയെക്കുറിച്ച് സ്നാപകൻ സങ്കല്പിച്ചിരുന്നത്, മനസ്സിലാക്കിയിരുന്നത് വിധിയാളനായിട്ടുള്ള ഒരു മിശിഹ വരുമെന്നാണ്. എന്നാൽ ഈശോ തന്നെ വചനത്തിൽ അവതരിപ്പിച്ചത് കരുണമയനായ മിശിഹായിട്ടാണ്. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു കേൾക്കുന്നു, മത്തായി പതിനൊന്ന് അഞ്ചിൽ യേശു പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും പോയി യോഹന്നാനെ അറിയിക്കുക. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. അങ്ങനെ മിശിഹയെക്കുറിച്ചുള്ള സ്നാപകൻ്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് യഥാർത്ഥ മിശിഹ സങ്കല്പത്തെക്കുറിച്ച് ഈശോ അവതരിപ്പിക്കുകയാണ്. ഈ ലോജിക്ക് നമുക്ക് ഉൾക്കൊള്ളുവാൻ ഒരുപക്ഷെ സാധിക്കാതെ വരും. യഹൂദ ജനതയും പ്രതീക്ഷിച്ചിരുന്നത് വിജയശ്രീലാളിതനായിട്ടുള്ള ഒരു മിശിഹയാണ്. തങ്ങളെ റോമാക്കാരുടെ ആധിപത്യത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു മിശിഹ. എന്നാൽ ഈശോ തന്നെ തന്നെ അവതരിപ്പിച്ചത് സഹനദാസനായിട്ടുള്ള ഒരു മിശിഹായിട്ടാണ്. ഇവിടെയും യഹൂദ ജനതയുടെ കണക്കൂട്ടലെ തെറ്റിച്ചുകൊണ്ടാണ് ഈശോ മിശിഹ രഹസ്യം, അതായത് മിശിഹ രഹസ്യം അവതരിപ്പിച്ചത്. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നു, നൂറ് ആടുകളുള്ള ഒരിടയൻ തൊണ്ണൂറ്റി ഒൻപതിനെ മലയിൽ വിട്ടിട്ട് കാണാതായി ഒന്നിൻ്റെ പിന്നാലെ പോകുന്ന നല്ല ഇടയനെക്കുറിച്ച്. ഇവിടെ തൊണ്ണൂറ്റി ഒൻപത് സമം ഒന്ന് എന്ന ഗണിതശാസ്ത്രമാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമുക്കിത് ഉൾക്കൊള്ളുവാനായിട്ട് പ്രയാസമായിരിക്കും. മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അംഗീകരിക്കുവാൻ സാധിക്കില്ല. എന്നാൽ ദൈവത്തിന്റെ കണക്കൂട്ടൽ അഥവാ ദൈവത്തിന്റെ Mathematics അപ്രകാരമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ദൈവത്തിന്റെ Mathematics. മറ്റൊരിക്കൽ മത്തായി പതിനെട്ട് ഇരുപത്തൊന്നിൽ നമ്മൾ കാണുന്നു, ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ എന്നുള്ള പത്രോസിൻ്റെ സംശയത്തിന് ഈശോ നൽകുന്നത് ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്നാണ്. ഇവിടെയും പത്രോസിൻ്റെ കണക്കൂട്ടലെ തിരുത്തിക്കൊണ്ട് ക്ഷമയുടെ ഒരു പുതിയ പ്രബോധനം ഈശോ നൽകുകയാണ്. ക്ഷമയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഒരു പുതിയ മാത്തമാറ്റിക്സ് ഇവിടെ അവതരിപ്പിക്കുകയാണ്.
മത്തായി അഞ്ച് നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യും. പാപിയെയും നീതിമാനെയും ഒരേപോലെ സ്നേഹിക്കുന്ന ദൈവത്തെ ഇവിടെ നമ്മൾ വചനത്തിൽ കണ്ടുമുട്ടുകയാണ്. അതിൻ്റെ ലോജിക്ക് അഥവാ ദൈവത്തിന്റെ ഗണിതശാസ്ത്രം എന്നത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ദൈവത്തിന്റെ ഹൃദയ വിശാലതയാണ്. ഗബ്രിയേൽ മാലാഖയുടെ സന്ദേശം വിശ്വാസപൂർവ്വം സ്വീകരിച്ച പരിശുദ്ധ അമ്മ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. എന്നാൽ പരിശുദ്ധ അമ്മയുടെ കണക്കൂട്ടലെ തെറ്റിച്ചുകൊണ്ട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞു, ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ അമ്മയുടെ കണക്കൂട്ടുകളെ തിരുത്തുന്നതായിരുന്നു ദൈവത്തിന്റെ കണക്കൂട്ടുകൾ അഥവാ ദൈവത്തിന്റെ Mathematics. ആ ദൈവത്തിന്റെ മാത്തമാറ്റിക്സിനോട് ചേർന്ന് നിന്നപ്പോൾ രക്ഷാകാരി ചരിത്രത്തിന്റെ ഭാഗമായി മാറുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. ദിവ്യരക്ഷകന്റെ അമ്മയായി മാറുവാനായിട്ട്, ദൈവമാതാവായിട്ട് ഉയർത്തപ്പെടുവാനുള്ള ഭാഗ്യം പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചു. മത്തായി ഒന്ന് പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നു, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടുകയാകയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ചിന്തകളെയും കണക്കുകൂട്ടുകളെയും തിരുത്തുന്നതായിരുന്നു ദൈവത്തിന്റെ കണക്കൂട്ടുകൾ അഥവാ ദൈവത്തിന്റെ Mathematics. അങ്ങനെ ദൈവിക പദ്ധതിയെ സ്വീകരിക്കുവാൻ വിശുദ്ധ ഔസേപ്പിതാവ് തയ്യാറായി. ആ ദൈവത്തിന്റെ Mathematics മുൻപിൽ ജീവിതം സമർപ്പിച്ചപ്പോൾ ഈശോയുടെ വളർത്തു പിതാവും തിരുസഭയുടെ സംരക്ഷകനും മധ്യസ്ഥനുമായിട്ട് വിശുദ്ധ ഔസേപ്പിതാവ് മാറി. പഴയ നിയമത്തിൽ ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, നമ്മ ദാവീദിന്റെ തെരഞ്ഞെടുപ്പും അഭിഷേകത്തെക്കുറിച്ചും നമ്മൾ കാണുന്നു. ജെസ്സയുടെ പുത്രന്മാരിൽ നിന്നും ആകാരവടിവും ഉയരമുള്ള ഏലിയാബിനെ സാമുവേൽ ആദ്യം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം അവനെ തിരസ്കരിക്കുകയാണ് ചെയ്തത്. അതിന് കാരണമായിട്ട് ദൈവം ഇങ്ങനെ വചനത്തിൽ പറഞ്ഞു വയ്ക്കുന്നു, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിൽ. ഇവിടെയും മനുഷ്യൻ്റെ കണക്കൂട്ടലെ തിരുത്തുന്ന ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കും. വിശാലമായി ചിന്തിക്കുന്ന, ഉയർന്നു ചിന്തിക്കുന്ന ദൈവത്തിന്റെ ലോജിക്ക്, ദൈവത്തിന്റെ Mathematics ആണ് നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ വായിച്ച് കേൾക്കുക. ഏശയ്യാ മുപ്പത്തി അഞ്ചാം അധ്യായത്തിലെ അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനത്തിൽ, അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും.
നമ്മളിൽ പലരും ജീവിതത്തിൽ പലവിധ കണക്കൂട്ടലുമായിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. ചിലപ്പോഴും നമ്മുടെ കണക്കൂട്ടൽ തെറ്റിപ്പോകാറുണ്ട്. ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ വരുമ്പോൾ, ഒരുപക്ഷെ അതൊരു രോഗപീഠയായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധിയായിരിക്കാം, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിൻ്റെ കണക്കുകൂട്ടുകളെ തെറ്റിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ കണക്കൂട്ടുകളിൽ ഒരിക്കലും തെറ്റാറില്ല, തെറ്റ് സംഭവിക്കാറില്ലെന്നാണ്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് കണക്കൂട്ടലുണ്ട്. ദൈവത്തിനതിൽ ഒരിക്കലും തെറ്റ് സംഭവിക്കാറില്ല. എന്നാൽ മാനുഷികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകും. കാരണം ദൈവത്തിന്റെ Mathematics, ദൈവത്തിൻ്റെ ഗണിതശാസ്ത്രം നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ്, അപ്പുറമാണ്. ദൈവത്തിൻ്റെ ലോജിക്ക് മനുഷ്യൻ്റെ ലോജിക്കിൽ നിന്ന് വ്യത്യസ്തമാണ്, നമ്മുടെ ലോജിക്കിന് മുകളിലാണ്. കാരണം മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവം ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ ചിന്തകൾ മനുഷ്യനിൽ നിന്നും വ്യത്യസ്തമാണ്. ദൈവം ഉയർന്ന് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ വളരെ താഴ്ന്നാണ് ചിന്തിക്കുക. ദൈവം വിശാലമായിട്ട് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ വളരെ സങ്കുചിതമായിട്ടാണ് ചിന്തിക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, ആഗമനകാലത്തിലെ ഈ മൂന്നാം ഞായറാഴ്ച സഭ നമ്മളെ ക്ഷണിക്കുന്നു ദൈവത്തിന്റെ Mathematics, ദൈവത്തിൻ്റെ ഗണിതശാസ്ത്രമനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ. ഓർക്കാം, ദൈവത്തിന്റെ Mathematics അനുസരിച്ച് നമ്മൾ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തിയാൽ നമുക്കൊരിക്കലും തെറ്റ് സംഭവിക്കില്ല. നിങ്ങളതിന് തയ്യാറാണോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.